ഭാര്യയുള്ള ഭർത്താവ് വേറൊരാളുടെ അടുത്ത് പോകുന്നുണ്ടെങ്കിലും ഭർത്താവുള്ള ഭാര്യ വേറൊരാളുടെ അടുത്ത് പോകുന്നുണ്ടെങ്കിലും അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കഴിവുകേടെന്നേ ഞാൻ പറയും. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല ആണുങ്ങളും പല പെണ്ണുങ്ങളെ വളയ്ക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നറിയോ?
ഇത് ചെയ്യാ
കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഇമോഷണലി തന്നെയാണ് കണക്ഷൻ ഉണ്ടാക്കുന്നത്, ഇമോഷണലി ആണ് എല്ലാം ഉണ്ടാക്കുന്നത്, ഇമോഷണലി ആണ്.
രണ്ട് രീതിയിലുള്ള അവിഹിതമുണ്ട്. നമ്മൾ പൊതുവെ സംസാരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ അവിഹിതം എന്ന് പറയുന്നത് ഒരു സ്ത്രീക്കോ പുരുഷനോ മറ്റേതെങ്കിലും ഒരു ബന്ധത്തെ പറ്റി സംസാരിക്കുന്നത് അല്ല. ഇമോഷണൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പും ഫിസിക്കലി ആയിട്ടുള്ള റിലേഷൻഷിപ്പും. അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഈ ഫിസിക്കലി ആയിട്ടുള്ള റിലേഷൻഷിപ്പിന് എന്തോ വലിയ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന കൂട്ടത്തിലാണ്. അല്ല, ഫിസിക്കലി ആയിട്ടുള്ള റിലേഷൻഷിപ്പിനല്ല ഏറ്റവും കൂടുതൽ അപകടം, ഇമോഷണലി ആയിട്ടുള്ള റിലേഷൻഷിപ്പിനാണ് ഏറ്റവും കൂടുതൽ അപകടം. ഈ ഫിസിക്കലി എന്ന് പറയുന്നത് 5-ഓ 10-ഓ മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്.
പക്ഷെ അവിടെ വേറെ കാര്യമുണ്ട്. ആ പറഞ്ഞ ഇമോഷണൽ അവിഹിതം ഉണ്ടാവണമെങ്കിൽ ഫിസിക്കൽ അതുണ്ടെങ്കിലേ ഉള്ളൂ.
അല്ല, അവിടെയാണ് പ്രശ്നം.
ആ അല്ല, ആ
ഫിസിക്കലി.
ഇമോഷണലി റിലേഷൻഷിപ്പ് വന്നതിന് ശേഷമാണ് ഫിസിക്കലി റിലേഷൻഷിപ്പ് വരുന്നത്. ജുബി പറയുന്ന സാധനം വേറെ റൂട്ടാണ്, മനസ്സിലായോ?
ഉം, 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 ഉം. അല്ല, അതും ഉണ്ടല്ലോ, ആ പോസിബിലിറ്റി ഉണ്ടല്ലോ.
അല്ലല്ല, അല്ല ഉണ്ട്, അത് വളരെ കുറവാണ്. അതായത് അത് ഒരു പക്ഷേ ഈ ഹണി ട്രാപ്പ് എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിലോട്ട് പോകും. ശരിക്കും നമ്മൾ ഒരാളെ കാണുന്നു, സംസാരിക്കുന്നു, ഫോൺ വിളിക്കുന്നു, സംസാരിക്കുന്നു, പിന്നെ ആ വ്യക്തിയെ കാണുന്നു. ഈ ചിലപ്പോൾ ഒരു പക്ഷേ ഫിസിക്കലി വേണം എന്നുള്ള സാധനം ഈ പെൺകുട്ടി ചിന്തിച്ചിട്ടുണ്ടാവില്ല. ആൺകുട്ടികൾക്ക് ചിലപ്പോൾ അവൻ്റെ മൈൻഡിൽ സാധനം ഉണ്ടാവും, പെൺകുട്ടികൾക്ക് ഉണ്ടാവില്ല. ഇവരിങ്ങനെ സംസാരിച്ച് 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 ഇവളുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഭർത്താവിൻ്റെ പ്രശ്നങ്ങളും ഭർത്താവിൻ്റെ വഴക്കുകളും വീട്ടിലെ പ്രശ്നങ്ങളും നാട്ടിലെ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ ഇവനോട് സംസാരിക്കും. ഇവൻ നൈസായിട്ട് എന്ത് ചെയ്യും, പതുക്കെ അങ്ങ് ഊറ്റാൻ നോക്കും. ഊറ്റാൻ നോക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ലോക്കാക്കണം. ലോക്കാക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇമോഷണൽ ലോക്കാണ്.
ഇല്ലല്ല, ഇമോഷണൽ ലോക്കായി.
ആ
ഇനി ഈ പെൺകുട്ടിയെ ലോക്കാക്കണമെങ്കിൽ ഫിസിക്കലി റിലേഷൻഷിപ്പിന് ശേഷം ഈ പെൺകുട്ടിക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ വരും.
ഫിസിക്കലി
ഓൾറെഡി ഫിസിക്കൽ സാധനമായി പോയി. അത് വേണമെങ്കിൽ ഭീഷണിപ്പെടുത്താം, മനസ്സിലായോ? വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെയാണല്ലോ പല സാധനം വരുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ, അതായത് ഈ ഇമോഷണലി ലോക്കാണ് ആദ്യത്തെ. എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇമോഷണലി ലോക്കായി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. വേണമെങ്കിൽ അടിമയാക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ അടിക്കാം, ഉപദ്രവിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതല്ലാത്ത പക്ഷം മറ്റേതെങ്ങനെയാണ്, നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുന്നു, പൈസ കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റേത് ഇപ്പോൾ സ്പാ സെൻ്ററുകളോ മറ്റുള്ള സാധനങ്ങളൊക്കെ പൈസ കൊടുത്തിട്ട് ഇറങ്ങി വരുന്നു, അത് അവിടെ വെച്ച് കഴിഞ്ഞു. പക്ഷേ ഇതിങ്ങനെയല്ല,
ഈ
പക്ഷെ അങ്ങനെ മാത്രമല്ല, ഇപ്പം കല്യാണം കഴിയാത്ത പെൺകുട്ടികൾ ഓൾറെഡി കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൺകുട്ടികളെ ഇതുപോലെ തന്നെ ഈ അവരുമായിട്ട് ഫിസിക്കൽ റിലേഷനും ഇമോഷണലി കണക്ഷൻ ഉണ്ടാക്കിയിട്ട് ആ ഫാമിലീനെ തന്നെ തകർക്കുന്നുണ്ട്. ഇത് ആണുങ്ങൾ മാത്രമല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
വേറെ കാര്യമുണ്ട്. ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് അവിഹിതം ലീഗലാണ്. ടില്ലപ്പോൾ ആ പെണ്ണിനും പയ്യനും കുഴപ്പമുള്ളിടത്തം വരെ അവിടെ വിഷയമുള്ളൂ.
കുഴപ്പമില്ല.
ഈ സിറ്റുവേഷൻ വരുമ്പോഴാണ് ഇതിൻ്റെ അവസ്ഥ മാറുന്നത്. ഇപ്പം ഈ സൊസൈറ്റി ഇവോൾവ് ചെയ്യാണ്, മാറുകയാണ്, ചേഞ്ചാണ് എന്ന് പറയുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ശുദ്ധ തെണ്ടിത്തരം. ആ ഒന്നാലോചിക്കും, ഒരു കല്യാണം കഴിച്ച് ഒരു ഫാമിലിയായിട്ട് കഴിയുന്ന ഒരാണോ പെണ്ണോ ഫോർ എനി റീസൺ വേറൊരു അഫയറിലേക്ക് പോവുകയാണെങ്കിൽ അത് തെണ്ടിത്തരമാണ്. ഓക്കെ, ഇവർക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ല, ഡിവോഴ്സ് ചെയ്യും ഉണ്ടല്ലോ, എന്നിട്ട് പോവും.
പിള്ളേരുള്ള ആൾക്കാരുണ്ട്, അമ്മമാർ ആ ഫാമിലിയെ പിള്ളേരെ വരെ വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്നവരുണ്ട്. അപ്പം അതിന് എന്ത് പറഞ്ഞായിരിക്കാൻ പറ്റും?
ഒരുപാട് കാരണമുണ്ട് ജുബി, നമുക്ക് എങ്ങനെയുള്ള കാരണം പറയാം, മനസ്സിലായോ?
ആ
അതായത് റീസൺ അതല്ല, റീസൺ എനിക്ക് പോകണം എന്നുള്ളതാണ് റീസൺ. പക്ഷെ കാരണം വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല, ആ സ്വഭാവം ശരിയല്ല, പ്രശ്നങ്ങളാണ്, സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, മറ്റ് പല പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ഇവൾക്ക് ഇവളുടെ അതായത് ഇപ്പോൾ ഒരു വ്യക്തിക്ക് മറ്റൊരു റിലേഷനിലോട്ട് പോകണമെന്ന് ആഗ്രഹം തോന്നുന്ന നിമിഷം ആ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള സമാധാനം ഉണ്ടാവില്ല വീട്ടിൽ, എപ്പോഴും വഴക്കായിരിക്കും. അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, ഇപ്പം ഞാനിപ്പോൾ ഉദാഹരണം എടുക്കുന്നത് ഭർത്താവിനെയാണ്, ഭാര്യയാണ് ഇത് അനുഭവിക്കുന്നത്. അപ്പോൾ ഭർത്താവിന് ഒരു മറ്റോ റിലേഷനിലോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ അവൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയാം, തൊട്ടേനും പിടിച്ചതിനും കുറ്റം പറയും. സന്തോഷം എന്ന് പറയുന്ന സാധനം ജീവിതത്തിൽ കൊടുക്കേയില്ല. പിന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടിലോട്ട് വിടില്ല, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം, ഒരു കാര്യം ചെയ്യില്ല. ഇങ്ങനെ മാനസികമായി ഈ പെൺകുട്ടിയെ സമ്മർദ്ദത്തിലാക്കി ആക്കി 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 അവസാനം ഇവൾക്കൊരു മാനസിക പ്രശ്നം രീതിയിലോട്ട് ആയി കഴിഞ്ഞിട്ട് ഇവളെ വേണമെങ്കിൽ ഒന്നെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് കളയും. അപ്പോഴത്തേക്കും മറ്റേ പെൺകുട്ടിയായിട്ട് സെറ്റായിട്ടുണ്ടാവും, ഡിവോഴ്സ് ചെയ്ത് കളയും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിപ്രഷൻ പേഷ്യൻ്റാക്കി മാറ്റി കളയും. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഏതെങ്കിലും ഒരു കൂട്ടുകാരനോ ആയിട്ട് എന്തെങ്കിലും ഒരു ടൈപ്പ് അങ്ങ് വെച്ച് കൊടുക്കും, അവിഹിതം വെച്ച് കൊടുക്കും. Simple easy process.
കുറച്ചാൾ മുമ്പ് വന്നൊരു പത്രവാർത്ത, അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി പുറത്തു വന്നിരുന്നു. ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന രണ്ട് പേര്, ഒരു ആണാണ് അവിടുത്തെ ഹയർ ഓഫീഷ്യലായിട്ട് വർക്ക് ചെയ്യുന്നത്. അവിടെ ലോവർ പോസ്റ്റിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി ഇയാളുമായിട്ട് ചെന്ന് മുട്ടി ഉരുമി നടക്കുക, ഇയാളെ പ്രലോഭിപ്പിക്കുക, പ്രലോഭിപ്പിച്ച് ഇവർ ഫിസിക്കലി ആദ്യം ഫിസിക്കൽ റിലേഷൻഷിപ്പിലാവുന്നു. ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പിന് ശേഷം ഇവർ ആത്മാർത്ഥമായിട്ട് അങ്ങ് അടുത്ത് ഇമോഷണലി ലോക്കായി. ആ ആൾക്ക് വൈഫിൻ്റെ അടുത്തുള്ള ഇഷ്ടം കുറയുന്നു, അവിടെ ദേഷ്യം വരുന്നു, അവിടെ ഇഷ്യൂസ് വരുന്നു, എന്തിനും ഏതിനും മൊത്തം കുറ്റമായിരിക്കും.
തൊടുന്നും പിടിച്ചതിന് മൊത്തം കുറ്റമായിരിക്കും.
അപ്പോൾ ആലോചിച്ച് നോക്കിയേ, ഈ പെണ്ണാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ ആദ്യം ഇമോഷണലി കണക്ട് അല്ല, ആദ്യം ഫിസിക്കലി കണക്റ്റായ ഇവർക്ക് ഈ ഫിസിക്കൽ കണക്ഷനാണ് മൈൻഡ് മൊത്തം. എന്നിട്ട് ആ ആണ് പറയാം,
ജുബി ഇപ്പൊ ഈ പറഞ്ഞതിനകത്ത് ആരെ കുറ്റം പറയും ജുബി? ഇപ്പൊ ആരെ കുറ്റം പറയും?
പെണ്ണ് പെണ്ണ്
എന്താ ജുബി, പെണ്ണെങ്ങനെ തെറ്റുകാരാണ് അവന്?
ഒരു
അവന്റെ ഈ പറയുന്നവന്റെ ഭാര്യേനും മക്കൾക്കും വേണ്ടി കണ്ട പെൺപിള്ളേര് വേണോ നിൽക്കാൻ? അവനല്ലേ ചെയ്യണ്ടേ?
ഒരു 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 ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
അവന്റെ അത് ആ പെൺകുട്ടിക്ക് ആവശ്യമുണ്ടോ? ആ
ഇതിന് ഞാൻ ഇതിൻ്റെ വേറെ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാനും റുജിയും കൂടെ ഒരു എൻ്റെ വീട്ടിൽ ഞാൻ ഒരു പാർട്ടി വെക്കുന്നു. റോജി ഞാൻ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുന്നു.
ശരി,
ഞാൻ ജ്യൂസിനകത്ത് മയക്കുമരുന്ന് കലക്കി റോജിയെ തരുന്നു. റോജി അത് കുടിക്കുന്നു. എന്നിട്ട് ഞാൻ റോജിയെ ഫിസിക്കലി അസോൾട്ട് ചെയ്യുക.
ഞാനൊരു പെൺകുട്ടിയാണെന്നാണോ പറയുന്നത്? ശരി, ആ ശരി,
അല്ല, പെൺകുട്ടിയെ വെച്ചു ഫിസിക്കലി അസോൾട്ട് ചെയ്യുക. അവിടെ ആണിൻ്റെ അടുത്താ കുഴപ്പം, ആണാണ് ചെയ്തത്.
ആണ് ആണ്
പക്ഷേ നേരെ തിരിച്ച് ഇത് ചെയ്യുന്നൊരു പെണ്ണാണെങ്കിൽ പെണ്ണാണ് കുറ്റക്കാരി. പെണ്ണാണ് വെള്ളത്തിനകത്ത് അല്ലെ ജ്യൂസിനകത്ത് ആണല്ലോ ആണല്ലോ.
ആണ് കുറ്റക്കാരി, ആണ് ആണ് ആണ്
ഫസ്റ്റ് ആക്ഷൻ എടുത്താരാ? പെണ്ണാണ് ആണല്ലോ.
പെണ്ണാണ്, ആണ്.
ഈ റിലേഷൻഷിപ്പിൽ ഫസ്റ്റ് ആക്ഷൻ എടുത്ത പെണ്ണാ, തൊട്ടുരുമി പ്രലോഭിപ്പിച്ച പെണ്ണ. ഈ ഇതേ മൈൻഡോട് കൂടി ഫിസിക്കൽ റിലേഷൻഷിപ്പ് വേണം എന്ന മൈൻഡോട് കൂടി തന്നെയാണ് ഉരസുന്നതും ചെയ്യുന്നത്.
അല്ല, അങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയത് ആ പെണ്ണാണെങ്കിൽ അവൻ അവൻ്റെ ഫാമിലിയോട് അത്രയും കമ്മിറ്റ്മെന്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എങ്ങനെ ഈ പ്രലോഭനത്തിൽ പെടും?
ഞാനൊരു കാര്യം പറയട്ടെ, ഇത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ പറയുന്ന സൊസൈറ്റിയിൽ നമ്മളൊരു ആൾക്കാരെ പേടിപ്പിച്ച് ഭയപ്പെടുത്തിയാണ് ഈ സൊസൈറ്റി നടത്തുന്നത്, ആണോ?
ജുബി ജുബി ജുബി, മുട്ടി ഉരുമി പ്രലോഭനം കിട്ടാനാണെങ്കിൽ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി മിനിമം ഒരാണിന് ഒരു 10 എണ്ണമെങ്കിലും കിട്ടും മിനിമം.
ഉം. ഉം.
എനിക്കറിയില്ല, കൊച്ചി പോലെ നഗരത്തിൽ മിനിമം ഒരു 10 എണ്ണമെങ്കിലും കിട്ടും. പെണ്ണിന് 100 എണ്ണം വരെ കിട്ടും.
ഉം.
അതായത് നമ്മുടെ അടുത്ത് പരിചയമില്ലാത്തവർ, നമ്മുടെ സുഹൃത്തുക്കൾക്ക് അല്ലാത്തവർ മൊത്തം നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് സംസാരിക്കാനും പറ്റും. പെൺകുട്ടികളുടെ അടുത്ത് വരുന്നത് നമ്മൾ അങ്ങോട്ട് പോയി ചെന്നതും ഈ ഒരു താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇത് പോണോ വേണ്ടതെന്നുള്ള കാവ്യ പറഞ്ഞ പോലെ പോണോ വേണ്ടതെന്നുള്ളത് അവനവൻ്റെ താല്പര്യമാണ്. ഞാൻ പറയട്ടെ ജുബി, ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. ഈ ഈ ഈ അതായത് ഈ ഈ ഇത്തരത്തിലുള്ള അവിഹിതങ്ങൾക്ക് പോകുന്ന ആളുകളുണ്ടല്ലോ, പുരുഷന്മാർ അല്ലെങ്കിൽ സ്ത്രീകൾ, ഇവർക്ക് ഒരാളിൽ സംതൃപ്തി കണ്ടെത്താൻ പറ്റില്ല.
ഉം.
ജുബി, ഇതൊരു മാനസികാവസ്ഥയാണ്. ഇതിനെ നമുക്കൊരു മാനസികാവസ്ഥ എന്ന് വിളിക്കാനേ പറ്റൂ. മനസ്സിലായോ? അവരുടെ ഫാൻറ്റസി, അവരുടെ സ്റ്റിമുലേഷൻ, ഇതെല്ലാം ഒന്നിലധികം ആളുകളിലിട്ട് മാത്രമേ കണക്റ്റ് ആവുള്ളൂ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറയട്ടെ, ഇത് ഇവരുടെ ഇവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇവർക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഈ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതാണ് പലപ്പോഴും നമുക്ക് മാനസിക പ്രശ്നമായിട്ട് വരുന്നത്. ചിലർ ഈ പറയുന്ന പോലെ എക്സിബിഷനിസം, അത് തെറ്റല്ലേ, പക്ഷെ അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അവർക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അവർക്ക് സ്റ്റിമുലേഷൻ വരണമെങ്കിൽ പുറത്ത് നിന്നിട്ട് മറ്റുള്ളവരുടെ നേരെ തുണി പൊക്കി കാണിച്ചിട്ട് അവരുടെ അവയവം കാണിച്ചാൽ മാത്രമേ അവർക്ക് സ്റ്റിമുലേഷൻ കിട്ടുള്ളൂ. ചിലവർക്ക്, ഞാൻ പറഞ്ഞു ജുബി പറഞ്ഞ് വിശ്വസിക്കില്ല, ചിലവരില്ലേ ബോഡിയിൽ കല്ല് വെച്ച് ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് മാസ്റ്റർബേഷൻ ചെയ്യുന്ന പുരുഷന്മാരുണ്ട്. That's means അത് പെയിൻ കൊണ്ട് നമ്മൾ കൊടുക്കുന്ന തോട്ട്സ് മിക്സ് ചെയ്തിട്ട് ഇത് വരുന്ന ഈ മാസ്റ്റർബേഷൻ വരുന്ന ഫീലിങ്സ് വരുന്ന ഇതേ കാര്യങ്ങൾ പെൺകുട്ടികൾ ചെയ്യുന്നുണ്ട്. ചിലവർക്ക് സെക്ഷലി ബന്ധപ്പെടാൻ പറ്റൂല. അവർക്ക് ഒരു പക്ഷേ ഉപദ്രവിച്ചിട്ടായിരിക്കും ബന്ധപ്പെടാൻ പറ്റുക. അവർക്ക് ഉപദ്രവിച്ചാൽ മാത്രം മതി. ചില പുരുഷന്മാരെ ശ്രദ്ധിച്ചോ, അവന്മാർ ഈ മദ്യം കഴിച്ച് ഈ ഹാൻസും വെച്ച് സാധനം വലിച്ചിട്ട് ഇവന്മാരുടെ ഈ പറയുന്ന ലൈംഗികമായിട്ടുള്ള താല്പര്യം നഷ്ടപ്പെട്ടു, അവർക്ക് ഉത്തേജനം ഉണ്ടാവില്ല. ഇവന്മാരെന്താ ചെയ്യുന്നറിയാമോ? വീട്ടിൽ പോയിട്ട് ഭാര്യമാരെ പൊതിരെ അങ്ങ് ഉപദ്രവിക്കും, തല്ലി അടിച്ച് നശിപ്പിച്ച് കളയും. അതിലൂടെ സ്റ്റിമുലേഷൻ കിട്ടുന്നുണ്ട്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? മനസ്സിലായോ? ഈ പറയുന്ന ലൈംഗികമായിട്ട് കിട്ടുന്ന എന്താണോ അവർക്ക് ആ നിമിഷം അവർക്കത് ആസ്വദിക്കാൻ പറ്റും.
ഇപ്പൊ ഇതുപോലെ ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന പെൺകുട്ടി ഓട്ടോമാറ്റിക് അവള് മാനസികമായിട്ട് വീക്കായിരിക്കും.
അപ്പം
ആ ടൈമിൽ അവൾക്ക് താങ്ങായിട്ട് ചിലപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് ആശ്വാസവാക്ക് പറയുകയാണ്, ഓട്ടോമാറ്റിക് അവള് അവനോട് അടുത്ത് പോവും. ചിലപ്പോൾ ഫിസിക്കലി റിലേഷൻ ഉണ്ടായെന്നിരിക്കും. അതിൽ തെറ്റ് കണ്ടെത്താൻ പറ്റുമോ?
അപ്പോൾ നേരത്തെ പറഞ്ഞ പോയിന്റ് കാവ്യ തിരിച്ചു. നേരത്തെ ഞാൻ പറഞ്ഞ പോയിന്റ് കാവ്യ ഇപ്പം പറഞ്ഞ പോയിന്റ് ആണെങ്കിൽ ആ പെൺകുട്ടിയുടെ കൺട്രോൾ ഇല്ലായ്മയല്ലേ? ആണിന് കൺട്രോൾ വേണം, പെണ്ണിന്. ഞാൻ റോജി പറഞ്ഞ പോയിന്റാ. ഞാൻ പറഞ്ഞ പോയിന്റ് പറഞ്ഞപ്പോൾ റോജി പറഞ്ഞു അത് ആണിൻ്റെ കൺട്രോൾ ആക്കാൻ.
അല്ല, ഞാനവിടെ വേറൊരു കാര്യം പറഞ്ഞായിരുന്നു.
അല്ല, എന്ത് ആ ഞാൻ
അവന്
അല്ലല്ല,
ചോദിച്ചിട്ട് എന്ത് വിഷയമാണോ, എന്ത് വിഷയമാണോ?
ഞാനതല്ല, അവൻ അവന്റെ
നമ്മുടെ
അല്ലല്ല, നമ്മൾ ഒരു
കുടുംബത്തോട് നമ്മുടെ
താല്പര്യം സാഹചര്യങ്ങളെ കൂട്ടിക്കുഴക്കണ്ട,
അതാണിത്. നമ്മുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി എനിക്ക് ഭയങ്കര വിഷമമാണ്.
സാഹചര്യങ്ങളെ കൂട്ടിക്കുഴക്കണ്ട. താല്പര്യമില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് പോകണം അല്ലേ?
ഞാൻ അത് അവിടെ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്
അതായത് ഇപ്പൊ കാവ്യ പറയുന്ന ഉദാഹരണം പറഞ്ഞ പെൺകുട്ടിക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ട് മാന്യമായിട്ട് പോകണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഞാൻ പറയട്ടെ ജുബി,
ഇത് ഈ പോയിന്റ് ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ വളരെ പാവപ്പെട്ടവനാണ്, എൻ്റെ 5-ന്റെ പൈസ എടുക്കാനില്ല, ഞാൻ അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചു. എന്ത് തെറ്റ് പറയാൻ പറ്റും?
ദൈവമാണ് എനിക്ക് ആ സാഹചര്യം തന്നെ. എൻ്റെ അച്ഛനമ്മയ്ക്ക് എനിക്ക് സമ്പാദിച്ചു തന്നില്ല, അതുകൊണ്ട് ഞാൻ മോഷ്ടിക്കാൻ പോയി.
ഉണ്ടാക്കി തന്നത് തന്നിട്ടില്ല, മോഷ്ടിക്കാൻ പോയി. അപ്പോൾ
പണിയെടുക്കാൻ പോകാൻ പറ്റുന്നത് എനിക്ക് പണിയെടുക്കാനുള്ള വിദ്യാഭ്യാസമില്ല. വിദ്യാഭ്യാസമില്ലാത്ത തെറ്റ് നാട്ടുകാരുടെ തെറ്റാണോ? അവന് വിദ്യാഭ്യാസമില്ലാത്ത.
ഇതാണ് അവസ്ഥ. ഇപ്പം പറഞ്ഞില്ലേ, ഈ പറയുന്ന അവസ്ഥയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം പ്രത്യേകിച്ച് സ്ത്രീകളുണ്ടല്ലോ. ഇത് എൻ്റെ മനസ്സിലുള്ള കാര്യം എനിക്ക് ഭയങ്കര, ഞാൻ ഇമോഷണലി ഭയങ്കര വീക്കാണ്. എൻ്റെ വീട്ടിൽ ഇതാണ് അവസ്ഥ. എനിക്ക് ഒരു തോള് കിട്ടുകയാണ് അപ്പുറത്തവൻ. അപ്പുറത്തവൻ കാണുന്നത് ഇവർ തോളിന് വേണ്ടിയല്ല, ഈ ഫിസിക്കൽ നീഡിന് വേണ്ടിയാ.
ജുബി, ഞാൻ കാര്യം പറയട്ടെ, അതായത് ഞാൻ കണ്ടിട്ടുണ്ട് അവിഹിതത്തിന് പോകുന്ന ചക്കന്മാർ. ഞാൻ എന്തുകൊണ്ടാണ് പുരുഷന്മാരെ പറ്റി മാത്രം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി സ്ത്രീ വിരോധിയായിട്ടാണ് ഈ ചാനൽ വന്നിരിക്കുന്നത്, പല ചർച്ചകൾ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം നേരത്തെ ചോദിച്ചത്, എനിക്ക് അറിയില്ലാത്തതുകൊണ്ടല്ല. ഞാൻ പുരുഷന്മാരെ പറ്റി പറഞ്ഞ കുഴപ്പമില്ലല്ലോ, എൻ്റെ ജെൻഡറിനെ പറ്റി എനിക്കെന്ത് പറയാലോ, വിഷയമില്ലല്ലോ. മറ്റൊരു ജെൻഡറിനെ പറ്റി പറഞ്ഞാൽ കാവ്യക്കാണ് ചോദ്യം ചെയ്യാം, എന്തിന് സ്ത്രീകളെ പറ്റി പറഞ്ഞത്? കാവ്യ ചോദിക്കില്ല, എങ്കിൽ ഞാൻ പറയാം. അപ്പോൾ ഈ പുരുഷന്മാർ പല അവിഹിതത്തിനുമുണ്ട്. പുരുഷന്മാർക്കാണല്ലോ ഏറ്റവും കൂടുതൽ സൗകര്യം ഈ ഇത്തരം കാര്യങ്ങൾ. പെൺകുട്ടികൾക്ക് കുറച്ചുകൂടി പേടി ഭയം കാര്യങ്ങൾ കാരണം ഒരു പുരുഷനെ പെൺകുട്ടികൾക്ക് പൊതുവേ വിശ്വാസമില്ലാത്തതും മറ്റൊരു വിഷയം ട്രസ്റ്റ് ഇഷ്യൂ കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ പോയി ഈ പറയുന്ന പുരുഷൻ ഒരു അവിഹിതത്തിന് പോയി, അവനെല്ലാം കഴിഞ്ഞ് ഈ പെൺകുട്ടി ഇവിടെ നിന്ന് കരച്ചിലും ബഹളവും പ്രശ്നവും കാര്യങ്ങളും ദുഃഖവും സങ്കടവും ആത്മഹത്യ പ്രവണത എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ഇവൻ പോകുന്നു, ഇവൻ വരുന്നു, ആശ്വസിപ്പിക്കുന്നു, ഇവൻ പോകുന്നു, ഇവൻ തിരിച്ചു വരുന്നു, ആശ്വസിപ്പിക്കുന്നു. ജുബി, ഈ പറയുന്നവൻ്റെ ഭാര്യയ്ക്ക് ഇതിന് പോകാൻ പറ്റാത്തതുകൊണ്ടല്ല, ഇത് ഇവൻ എന്ന് മനസ്സിലാക്കുന്നോ അന്ന് ഇവൻ പരിപാടി നിർത്തും. അതല്ലെങ്കിൽ ഇവൻ കൃത്യമായിട്ട് പറയണം, എനിക്ക് ഒരു പാർട്ണറിന് മാത്രമേ സംതൃപ്തി കണ്ടാൻ പറ്റില്ല. ഇവൻ കാരണം കൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ ട്രോമയിലോട്ട് പോകും, ആങ്സൈറ്റി, ഡിപ്രഷൻ എന്ന് വേണ്ട സകല കാര്യങ്ങളോട്ടും വന്ന്, പ്രത്യേകിച്ച് എന്തെങ്കിലും ഹോർമോൺ ചേഞ്ച്, ഈ പെൺകുട്ടികൾക്ക് ഇമോഷണലി ഇവർ ബാലൻസ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഭയങ്കരമായിട്ട് ഹോർമോൺ ഇംബാലൻസ് ആവും. അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ പറയുന്നത് എന്താണ് ചെയ്യുന്നത് എന്താണെന്ന സാധനം കിട്ടൂല. ചിലപ്പോൾ ഉപദ്രവിക്കാം, ചിലപ്പോൾ കാര്യങ്ങൾ ചെയ്യാം. ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പെൺകുട്ടീനെ ഒരു മാനസിക രോഗിയായിട്ട് മുദ്ര കുത്താൻ ഭയങ്കര എളുപ്പം, കാരണം കാണുന്നവനറിയാം. അപ്പോൾ ഈ പറയുന്ന ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് പിടിക്കുമ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്നീ ബന്ധം അവസാനിപ്പിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദ്രോഹം ഉണ്ടാക്കാത്ത രീതിയിലോട്ട് പോവുക. അങ്ങനെ പറയാൻ പാടില്ല. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പുള്ള ഒരു വ്യക്തിയോട് നമ്മൾ പോയി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് അവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അതൊക്കെ ഇഷ്ടമുള്ളത് ചെയ്യാം. പക്ഷെ അതുകൊണ്ട് മറ്റൊരാൾക്ക് ദ്രോഹമാവാൻ പാടില്ല. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലാണെങ്കിലും പോലും മറ്റൊരാൾക്ക് ദ്രോഹമാവുന്നുണ്ടോ അവിടെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ സാധനം ഇല്ല. അവിടെ നമ്മൾ സോഷ്യലി ആയിട്ട് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ഞാൻ പോകുന്നുണ്ട് നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇതെല്ലാവർക്കും ചെയ്തുകൂടി? ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും നാളെ ഒരിക്കലും?
ഇപ്പോൾ എന്തോരം വാർത്തകൾ വന്നിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ കുഞ്ഞുങ്ങളുള്ള വയസ്സ് മൂത്ത ആൾക്കാർ, അതായത് നമ്മൾ പറയുന്ന ഒരു 40-ന് മേളിലുള്ള ആൾക്കാർ കുഞ്ഞുങ്ങളുണ്ട്, അവർ അവിഹിതത്തിന് പോയി, സ്ത്രീകൾ പോയിട്ട് അവർ പറയുന്നത് എന്താ, എനിക്ക് സന്തോഷമില്ല വീട്ടിൽ, ഇയാളോട് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഈ കുട്ടിയെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
അതാണ് ജോബി, ഈ ഈ കുറച്ച് ടൗണുകളിൽ ജീവിക്കുന്ന പെൺകുട്ടികൾക്ക് വലിയ ഇഷ്യൂ ഇല്ല. പക്ഷേ ഈ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും കുറച്ചുകൂടി ടിപ്പിക്കലായിട്ടുള്ള കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വീടുകളിലെ പെൺകുട്ടികൾക്ക് ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഇവരൊന്നും കണ്ടിട്ടായിരിക്കില്ല വരുന്നത്. പെട്ടെന്ന് ഇവർക്ക് ഭർത്താവിന് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവർക്ക് താങ്ങാൻ പറ്റില്ല. ഇവർക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഈ പറയുന്ന പുരുഷൻ അതെന്താ ഇതൊക്കെ നോർമൽ കാര്യങ്ങളല്ലേ, ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഈ പെൺകുട്ടിക്ക് അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അവസാനിപ്പിക്കും. എത്ര കേസുകളുണ്ടെന്ന് അറിയാമോ? നമ്മൾ അറിയുന്നില്ല. പലപ്പോഴും അത്തരത്തിലുള്ള കേസുകൾക്ക് ഈ പെൺകുട്ടികൾക്ക് മാനസിക പ്രശ്നമാണെന്ന് പറഞ്ഞ് മുദ്ര കുത്തി കളയുക, ഡിപ്രഷൻ എന്ന് പറഞ്ഞ് പറഞ്ഞുതരാം, ഇത് എങ്ങനെ വന്നു എന്നുള്ള കാര്യം ചോദിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ സ്വന്തം ഭാര്യേനെ അല്ലെങ്കിൽ സ്വന്തം കാമുകേനെ നമുക്ക് ലൈംഗികമായിട്ട് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വളരെ മോശമായൊരു കാര്യമാണ്. കാരണം ഒന്നുകിൽ അത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക. കാരണം നാളെ ഒരിക്കലും ഇപ്പോൾ കാവ്യ പറഞ്ഞ നേരത്തെ പറഞ്ഞൊരു പോയിന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതായത് ഈ സമയത്ത് ഭയങ്കര കോൺഫ്ലിക്റ്റ് ആയിരിക്കും. അതായത് സ്വന്തം ഭർത്താവിൽ നിന്ന് ഈ പറയുന്ന ഒന്നും കിട്ടുന്നില്ല, കെയർ കിട്ടുന്നില്ല, ഈ പറയുന്ന ഒരു തരത്തിലുള്ള ഒന്നും കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ അടുത്തൊരു ഓപ്ഷനിലോട്ട് പോകാൻ സാധ്യത നമുക്കും കൂടുതലാണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ കൂടുതലാണ്. ഈ സമയത്ത് എന്താ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കി അതിന് സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്. പക്ഷേ ഈ പെൺകുട്ടിക്ക് തിരിച്ചങ്ങോട്ട് പറയാം, എന്തിനീ അടിമയായിട്ട് ജീവിക്കുന്നത്? ഇത് ആരുടെ സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ജീവിക്കുന്നത്?
അതിന് ഈ അവിഹിതം എന്ന് പറയുന്നതിൽ ഫിസിക്കൽ റിലേഷൻ മാത്രമല്ല, ഇമോഷണലി കണക്ട് ആയിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ലെവലിൽ പോകുന്നവരും ഒരുപാട് പേരുണ്ട്. അതിനെയൊക്കെ അവിഹിതം എന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ അതിനെ പറഞ്ഞ് നേരത്തെ പറഞ്ഞ ഇമോഷണൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്.
അല്ല, അത് പല സിനിമകളിൽ പറയുന്ന പോലെ അങ്ങനെ ഒരിക്കലും ഒരു ഫ്രണ്ടായിട്ട് തുടർന്നു പോകാൻ പറ്റത്തില്ല ആണിന്.
അതെന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്? പറ്റില്ല, ഒരിക്കലും പറ്റില്ലേ?
ഞാൻ ഒരു കാര്യം, ഒറ്റ കാര്യം ചോദിച്ചട്ടെ. ഒരു കഴിഞ്ഞ ദിവസം ഏതൊരു വീഡിയോക്കകത്ത് കണ്ടാണ്, ഒരാണിന് ആണിനെ കൃത്യമായിട്ട് അറിയാം, അവൻ എങ്ങോട്ടാ ചാടാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് നിങ്ങളെ ഈ നമ്മുടെ ഒരു 10 മീറ്റർ ചുറ്റളവിൽ ആരെങ്കിലും നിങ്ങളെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകത്തില്ലേ?
മനസ്സിലാവും.
മനസ്സിലാകത്തില്ലേ? അതുപോലെ തന്നെയാണ് നമുക്കും ഈ പറയുന്ന ഒരിക്കലും
ജുബി, ഫ്രണ്ട് എന്ന് പറയുന്ന സാധനമില്ലേ, ഇതൊരു ക്ലീശ സാധനമാണ്.
ഇതാണ് സാധനം അടി.
ഇതൊരു ക്ലീശ സാധനം.
ഇപ്പൊ
അല്ല ഇപ്പൊ
ഈ സാധനത്തിൽ കോട്ട് ചെയ്യാനേ പറ്റൂ.
ബെസ്റ്റിയാ.
അല്ല അപ്പൊ ഞാൻ നിങ്ങളോട്
ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ടാണോ ഞാൻ പറയുന്നത്?
ആ
നമുക്ക് ഈ പറയുന്ന ദുഃഖങ്ങളും സങ്കടങ്ങളും പറയാൻ നമുക്ക് റിലേറ്റീവ്സ് ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല. നമുക്ക് ചെറുപ്പം മുതലേ ഉള്ള, നമുക്ക് ട്രസ്റ്റായിട്ടുള്ള, നമ്മളോട് ഒരു കാരണവശാലും ഒരിക്കലും മോശമായിട്ട് സംസാരിക്കില്ല എന്നുള്ള ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല.
അല്ല
ഈ പറയുന്ന ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിസാര മാസങ്ങളോ ഒരു 1-2 വർഷം മാത്രമേ, അല്ലെങ്കിൽ ഒരു ഈ വർഷങ്ങളുടെ ഇടയിൽ മാത്രം വരുന്ന ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയാണ് പൈക്കും കാവ്യ സംസാരിക്കുന്നത്. അതല്ലാതെ ചെറുപ്പകാലം തൊട്ട് വരുന്ന ഫ്രണ്ട്സിനെ പറ്റിയിട്ടോ നമ്മുടെ കൂടെ പഠിച്ച ആൺപിള്ളേർ സുഹൃത്തുക്കളെ പറ്റിയിട്ടല്ല സംസാരിക്കുന്നത്. ഈ ഇമോഷൻ
അല്ല ഇപ്പൊ പറഞ്ഞില്ലേ ഈ ഒരാണിനും പെണ്ണിനും ത്രൂ ഔട്ട് ഫ്രണ്ട്സ് ആയിട്ടിരിക്കാൻ പറ്റില്ല എന്ന്. അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടോ അങ്ങനെ?
ഇല്ല
നിങ്ങളെ കാലങ്ങളായിട്ടുള്ള ഫ്രണ്ട്സിന്റെ അടുത്ത് നിങ്ങൾക്കും വേറെ രീതിയിലുള്ള റിലേഷൻ തോന്നുന്നു?
അല്ല, അതല്ല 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 പറഞ്ഞത്, സോറി, അതല്ല പറഞ്ഞത്.
അല്ലല്ല, ഞാൻ പറഞ്ഞെന്താ,
ഞാൻ പറഞ്ഞത് ആഫ്റ്റർ വെഡ്ഡിങ് ഒരു ഫ്രണ്ടായിട്ട് വരും.
അതുവരെ ഫ്രണ്ടാണ്, അതുവരെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. പക്ഷേ ഈ ഫ്രണ്ട് ആഫ്റ്റർ വെഡ്ഡിങ് കഴിയുമ്പോഴത്തേക്ക് നിന്റെ സിമ്പതി കൊണ്ട് ഒരു റൂട്ട് അങ്ങോട്ട് ഇടുന്ന ആൾക്കാരുണ്ട്. അത് യൂട്ടിലൈസ്, അത് ഈ പറഞ്ഞ ബെസ്റ്റി ആയിട്ടോ അല്പം കല്യാണം കഴിക്കും.
ഉണ്ട് ഉണ്ട്.
ഇത്രയേ ഉള്ളൂ ജുബി. സ്വന്തം ഭർത്താവിന്റെ കുറ്റങ്ങളും കുറവുകളും ഒരു പെണ്ണ് പോയിട്ട് അവന്റെ ഏറ്റവും ബെസ്റ്റിയായ കൂട്ടുകാരോട് അവൻ പറഞ്ഞിട്ടുണ്ടോ? അവൻ മുതലെടുത്തിരിക്കും.
അത് ഇതാ ഈ പറഞ്ഞ അവസ്ഥയാണ്.
എന്ന് നിനക്കൊരു ഉറപ്പുണ്ടോ?
ഈ മുതലെടുപ്പിന്റെ കാര്യം
ഇല്ല.
തിരിച്ചുമില്ലേ,
അല്ലല്ല, ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറ. തിരിച്ചുണ്ടോ ഇല്ല എന്നുള്ളതല്ല ചോദ്യം. മുതലെടുക്കോ ഇല്ലയോ?
മുതലെടുക്കും.
ഇതേ പറഞ്ഞുള്ളൂ. ഇതാണ് ഞാൻ
അപ്പൊ അല്ലല്ല, അപ്പൊ മുതലെടുത്തോട്ടെ എന്ന് പോയി പറയുന്ന ഇതറിയാം.
ആ ഡോർ തുറന്നു കൊടുക്കുക.
അല്ലല്ല, ഈ പറഞ്ഞ പെൺകുട്ടികൾക്ക് അറിയാം മുതലെടുക്കുമെന്ന്. അപ്പൊ മുതലെടുക്കട്ടെ. അതായത് എനിക്ക് എൻ്റെ ഭർത്താവിൽ നിന്ന് ഇത്തരത്തിലുള്ള താല്പര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കിട്ടുന്നില്ല എന്ന് മറ്റൊരു പുരുഷനെ അറിഞ്ഞാലല്ലേ അവൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഇതുപോലെ പെരുമാറുള്ളൂ.
നമ്മൾ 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 പറയും ഇട്ട് കൊടുക്കുക എന്ന് പറയും. ആ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഏറെ മറ്റേ വിത്തിട്ട് കൊടുക്കുന്ന പോലെ, നമ്മൾ ഏറെ ഇട്ട് കൊടുക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കും, ഇപ്പൊ കൊത്തും ഇപ്പൊ കൊത്തും വിചാരിച്ചു.
അതെ അതെ, ഇതേ കാര്യം പുരുഷന്മാർ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ?
രണ്ടു കൂട്ടരും ചെയ്യുന്നുണ്ട്.
അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം.
ഞാൻ പറഞ്ഞ
രണ്ടു കൂട്ടരും ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ ഇത് ചെയ്യാ
ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല ആണുങ്ങളും പല പെണ്ണുങ്ങളെ വളയ്ക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നറിയോ? കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഇമോഷണലി തന്നെയാണ് കണക്ഷൻ ഉണ്ടാക്കുന്നത്, ഇമോഷണലി ആണ് എല്ലാം ഉണ്ടാക്കുന്നത്, ഇമോഷണലി ആണ്. കാരണം പറയും, ആ എൻ്റെ ഭാര്യ ഇങ്ങനെയാണ്,
ആ ആ ആ ആ
ആണ്. അപ്പോ അപ്പോ
എൻ്റെ വീട്ടിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, അപ്പൊ അയ്യോ പാവം ഈ ഒരു സാധനം വരും.
ആര് ആര് വരും?
ഇത് തിരിച്ചും ഇടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞതാ.
ആര് വരും? പെൺകുട്ടികൾ പറയും.
ആണുങ്ങളും വന്ന് പറയുന്നുണ്ട്,
അല്ലല്ല, പെൺകുട്ടികൾ, ആണുങ്ങൾ പറയുന്നുണ്ട്, ഞാൻ സമ്മതിച്ചു.
ആ പെൺകുട്ടികളും പറയും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ട്.
പെൺകുട്ടികൾ പറയില്ലെന്ന് ഞാൻ ചോദിക്കുന്നത്. ഈ ഐഡിയ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്താ ഇതെന്താ അങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന പറ്റി അല്ല സംസാരിച്ചിരിക്കുന്നത്, ഇതിങ്ങനെ ചെയ്യുന്നതിനെ പറ്റി സംസാരിച്ചിരിക്കുന്നത്.
പിന്നെ
അല്ലാതെ നീ ഇപ്പൊ ഞാൻ പറയട്ടെ, മറ്റൊരാൾ ചെയ്തു, അപ്പോ ആ ഒരാൾ ഇതും ചെയ്തു, അത് പറയുന്ന അർത്ഥം
പിന്നെ വേറൊരു സംഭവമുണ്ട്. ഭാര്യയുള്ള ഭർത്താവ് വേറൊരാളുടെ അടുത്ത് പോകുന്നുണ്ടെങ്കിലും ഭർത്താവുള്ള ഭാര്യ വേറൊരാളുടെ അടുത്ത് പോകുന്നുണ്ടെങ്കിലും അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കഴിവുകേടെന്നേ ഞാൻ പറയും.
ആരുടെ?
അവരെ പങ്കാളിയുടെ കഴിവുകേടെന്നേ പറയുള്ളൂ.
ഇത് ഇത് ബേ- ബേ- ഇത് ഒരു കാര്യമുണ്ട്.
എനിക്ക് അങ്ങനെയല്ല തോന്നുന്നത്.
പക്ഷെ അതിനകത്ത് ഒരു ഫാക്ടറുണ്ട്, ഒരു കാര്യം പറ്റേ. ഇപ്പം ഭർത്താവ് ഭാര്യ അവിടെ പോകുന്നു വെച്ചോ, ഭാര്യ ഇവിടെ സാറ്റിസ്ഫൈഡ് അല്ലെന്ന് ഭാര്യ ഭർത്താവിനോട് പറയുമോ?
ചിലര് പറയുമായിരിക്കും.
പറയത്തില്ല.
പറയും, വളരെ 90% പറയില്ല, പറയത്തില്ല.
98% ആൾക്കാർ പറയും, ചുരുക്കം ആൾക്കാരെ പറയത്തില്ല, അവർ പറയത്തില്ല. കാരണം അറിയോ?
പറയത്തില്ലാത്ത കാരണം അവർക്കൊരു വലിയൊരു കംഫർട്ട് സോൺ അവിടെ ഉണ്ട്. അവർ ചിലപ്പോ ഈ പറയുന്ന കാര്യത്തിൽ, നമ്മളിപ്പോ പറയുന്ന ലൈംഗികമായിട്ടുള്ള കാര്യത്തിൽ ചിലപ്പോൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടാവില്ല. പക്ഷെ ബാക്കിയുള്ള കാര്യത്തിൽ ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും.
ഇതിപ്പോ
ഇതാണ് സാർ
ആ കംഫർട്ട് സോൺ പൊളിക്കില്ല.
ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ
പൊളിക്കും.
എന്തുകൊണ്ട് പൊളിക്കാൻ പറ്റുന്നില്ല? മനസ്സിലാ? അങ്ങനെ നമുക്ക് മറ്റൊരാടുത്ത് പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയാലോ, ഇതേ എനിക്ക് നിന്റെ അടുത്ത് ഇങ്ങനെയൊന്നും പറ്റുന്നില്ല, എടാ എനിക്ക് ഇന്ന കാര്യങ്ങളുണ്ട്, എനിക്ക് ഇന്ന താല്പര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒന്നിലധികം പങ്കാളികളുമായിട്ട് നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, നിനക്കത് പറ്റുമെങ്കിൽ നീ നിൽക്കുക, ഇല്ലെങ്കിൽ നീ പോവുക. ഇതെന്താ പറയണെന്താ പ്രശ്നം? ഇത് പറയൂല. മനസ്സിലായോ? ഇത് പറയാതെ ഇങ്ങനെ വെക്കും. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞു അതല്ല കേട്ടോ. അതായത് നമ്മൾ പോകുന്നുണ്ടോ പോകുന്നില്ല എന്നുള്ളതൊക്കെ സദാചാരമായ സംസാരം നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ശരിക്കും ചർച്ച എടുത്തത് അതല്ല.
ഒരു പാവപ്പെട്ട ഒരു ആൺകുട്ടി അല്ലെങ്കിൽ പാവപ്പെട്ട ഒരു പെൺകുട്ടി, ആ ഒരു പാർട്ണർ, അവൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ണർ പോയി കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന മാനസികാവസ്ഥ, ആ പെൺകുട്ടിക്ക്, മക്കൾക്ക്, ആ പെൺകുട്ടിയുടെ ഫാമിലിക്ക്, ഈ ചെറുക്കൻ്റെ ഫാമിലിക്ക് മുഴുവനുണ്ടാകുന്ന കാര്യം എൻ്റെ ജുബി ഇത്ര ചിന്തിച്ചാൽ മതി. പഴുത്ത പ്ലാവിലെ വീണ് കണ്ടിട്ട് പച്ചപ്ലാവിലെ ചിരിക്കാൻ നിൽക്കരുത്.
ചില.
അതെന്താ കാര്യം എന്ന് പറയുമ്പോൾ നാളെ ഒരിക്കലും ഈ പച്ചപ്ലാവിലെ പഴുത്ത് താഴെ വീണ് കാലിൻ്റെ അടി കിടന്ന് ഞെരുകും. അതായത് സ്വന്തം ഭർത്താവിനെ അല്ലെങ്കിൽ സ്വന്തം ഭാര്യേനെ ഉപേക്ഷിച്ച് വേറൊരു ചെറുക്കൻ്റെ കൂടെ അല്ലെങ്കിൽ വേറൊരു റിലേഷന് പോകുന്നുണ്ടെങ്കിൽ അതിനകത്ത് എവിടെ ട്രസ്റ്റ് എന്ന് പറയുന്ന സാധനം എവിടെ? പറ, ട്രസ്റ്റ് എവിടെ? ട്രസ്റ്റ് ഇല്ല. അല്ലെങ്കിൽ ആ പെൺകുട്ടി അത്രത്തോളം അനുഭവിച്ചിട്ട് വരുന്ന പെൺകുട്ടിയായിരിക്കണം. മനസ്സിലായോ? എങ്കിൽ നമ്മൾക്ക് പോട്ടെ എന്ന് വിചാരിക്കാം. അതിൻ്റെ അപ്പുറത്തൊരു അതല്ല, ഇപ്പോൾ ആ പെൺകുട്ടീനെ ചില ചക്കന്മാരുണ്ടല്ലോ, സൈക്കോയുള്ള ചക്കന്മാരുണ്ട്, ആ ഊരി പോരാൻ പറ്റിയെന്ന് വരില്ല അതുങ്ങൾക്ക്. അല്ലെങ്കിൽ ഇപ്പം ഈ ചക്കന്മാരാണെങ്കിലും ചിലപ്പോൾ പ്രേമിച്ച് നാട്ടുകാരും വീട്ടുകാരും എല്ലാം അറിഞ്ഞ് കല്യാണം കഴിച്ചിട്ടേക്ക് നിൽക്കുന്നത്. ഈ പെൺകുട്ടി മറ്റൊരു റിലേഷൻ പോയിക്കൊണ്ടിരിക്കുക, ഇവന് മിണ്ടാൻ പറ്റില്ല. ഇവൻ ചിലപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ചക്കന്മാരെ എനിക്കറിയാം. എന്തെങ്കിലും കാണിക്കട്ടെ അവൾ, എനിക്ക് സമാധാനം കിട്ടിയാൽ മതി എന്ന് കൈകൂമ്പി പറയുന്ന ചക്കന്മാരെ എനിക്കറിയാം. മനസ്സിലായോ? അപ്പോൾ പല ചക്കന്മാരും പല പെൺകുട്ടികളും ഭയങ്കര ഇമോഷണലി ഭയങ്കര വീക്കാണ്. ഇവരെപ്പോഴും വീട്ടിൽ പാമ്പറിങ് കൊടുത്ത് അച്ഛനമ്മൊക്കെ വളർത്തി കൊണ്ടുവന്ന പിള്ളേരായിരിക്കും. ഇതുങ്ങൾക്കൊരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടാവില്ല. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളല്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കഴിവില്ലെങ്കിലും മുന്നിൽ നിൽക്കുന്ന ആൾക്ക് കഴിവ് കുറവാന്ന് മനസ്സിലാക്കുന്ന നിമിഷം മുതൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഈ പറയുന്ന സാധനം എടുത്തു തുടങ്ങും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇത് നാളെ ഒരിക്കലും വലിയ ഇഷ്യൂലോട്ട് പോകും. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതുങ്ങളുടെ ജീവിതം നശിച്ചു പോകും. റിലേഷൻ പിടിക്കോ പിടിക്കാതിരിക്കോ, നമ്മളിവിടെ ഇരുന്ന് അമ്മാവന്മാരാവണമെന്നല്ല. ഇത് ഒരുപാട് ജീവിതത്തിൽ ഇപ്പോൾ ജുബിക്കാണെങ്കിലും കാവ്യക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒരുപാട് പേഴ്സണലായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. ജീവിതം നശിച്ചു പോയവർ ഇവർ പൊക്കോട്ടെ. ഈ പറയുന്ന ഇമോഷണൽ സപ്പോർട്ട് നമ്മുടെ ഭർത്താവിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ പുറത്തൊരാളുടെ നിന്ന് കിട്ടും. പക്ഷേ കാവ്യ പറഞ്ഞാൽ അത് കഴിവുകേടെന്നല്ല പറയേണ്ടത്, കാര്യങ്ങൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. മനസ്സിലായോ? അത് കഴിവുകേടല്ല, അതായത് ഞാൻ അതങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കഴിവാണ്. മനസ്സിലായോ? അതിന് നമുക്ക് കഴിവേടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ പക്ഷേ നമുക്ക് എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കാവുന്ന കാര്യമാണ്. ശരിയല്ലേ? അത് നമുക്ക് അതിനെ എങ്ങനെ കഴിവേടെന്ന് വിളിക്കാൻ പറ്റും?